ഇതേ ഇപ്പോൾ കാശ്മീരൊക്കെ പോകുമ്പോൾ ആപ്പിളെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഏലവും മുന്തിരിയും അതേപോലെ തന്നെ ഓറഞ്ചും, ഓറഞ്ച് മരമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓറഞ്ച് പൊട്ടിച്ചാലൊന്ന്. ഓറഞ്ച് അധികം കുഞ്ഞു ഓറഞ്ചാട്ടോ, നമ്മുടെ അത്ര വലിയ ഓറഞ്ചല്ല. ഇതാണ് ഓറഞ്ച് മരം. ഒരു മിനിറ്റ്, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്. സോ ഇതാണ് കേട്ടോ ഓറഞ്ച്. ഓറഞ്ച് ഉണ്ടായി കിടക്കണത് കാണാൻ പറ്റും ഇങ്ങനെ. കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഓറഞ്ച് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് അതിൻ്റെ കുഞ്ഞു ഓറഞ്ചുകൾ കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ പൊട്ടിച്ച ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പഴുത്ത് കിടക്കണതൊക്കെ ഉണ്ട്. കണ്ടോ, കണ്ടോ ഇങ്ങനെ ഇതൊക്കെ ഓറഞ്ചാണ്. ഒന്ന് നമുക്ക് ചാച്ച് പൊട്ടിക്കാം. ഭയങ്കര ഇതൊക്കെ ഓറഞ്ച് തോട്ടങ്ങളാട്ടോ. ഇത് എവിടെ കാണുന്ന ഇതൊക്കെ ഓറഞ്ച് തോട്ടങ്ങളാണ്. അപ്പോൾ കണ്ടമാനം ഓറഞ്ച് ഉണ്ട്, കുഞ്ഞു കായകളായതും പഴുത്തേണതും. ആ അറ്റത്തൊക്കെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഒന്ന് സൂം ചെയ്യാം കേട്ടോ. കണ്ടോ, മുഴുവൻ ഓറഞ്ച് ഇങ്ങനെ ഉണ്ടായി കിടക്കുക. കണ്ടോ, ഒക്കെ ഓറഞ്ചാട്ടോ. ആ പഴുത്ത് മഞ്ഞ കളർ കാണുന്നതൊക്കെ ഓറഞ്ചാട്ടോ. ഓറഞ്ച് തോട്ടം.
ഇവിടെ പച്ച കിടക്കുന്നുണ്ട്.
ആ ഏ ആ എടാ, ഇനി ഇങ്ങനെ ഇനി എന്നതാക്കിയിട്ട് ക്ലോസപ്പ് എടുക്കണ്ട, ലോങ് എടുത്താൽ മതി.
ഓക്കെ, ഈ കൊമ്പ് അടിച്ചിട്ട് ഇതുണ്ടോ?
ആ ആ ഒരു മിനിറ്റ്.
ഈ കൊമ്പ് കണ്ടോ?
ആ ആ അതല്ല, ഞാനിങ്ങനെ ഒരെണ്ണം പൊട്ടിക്കണത് കാണിക്കാൻ കേട്ടോ.
ഓറഞ്ച് കിടക്കണ. ഓക്കെ, കൈ എത്തോ നോക്കി.
ആ അതൊക്കെ ഞാൻ എത്തിക്കുന്നു.
ആ വീഡിയോ പ്ലേ ചെയ്യാലോ.
ആ വീഡിയോ എൻ്റെ അത് ഞെക്കണം കേട്ടോ. ഓ ഭയങ്കര കണ്ടോ, ഏറ്റവും വലിയ ഇത് കണ്ടോ നമ്മുടെ ഓറഞ്ച്. ആ ഓറഞ്ച് പൊട്ടിക്കണത് കണ്ടോ, ഏറ്റവും വലിയ ഓറഞ്ചാണ് കേട്ടോ. മുകളിലേക്ക് നോക്കിയത് നോക്കി എങ്ങനെ. Catch, come on catch, yes one more, yes. കണ്ടോ, ഇതാണ് ഓറഞ്ച് കേട്ടോ. വലിയ ഓറഞ്ചും ഉണ്ട്, ചെറിയ ഓറഞ്ചുകളൊക്കെ ഉണ്ട്. ഇത് അവരുടെ ഫാമുകളാണ്. ഇതൊക്കെ അവർ പാട്ടത്തിന് കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കണ്ടോ, കണ്ടമാനം ഓറഞ്ചിൻ്റെ ഇതുണ്ട്. ഇങ്ങനെ പൊട്ടിക്കാൻ പാടില്ലേ, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. മൂന്നാറും ഓറഞ്ച് വിളയേ. Okay okay, come on catch, one more, come on, yes we got. Okay, ഒരുവിധം വലിപ്പമൊക്കെ ഉണ്ട് കണ്ടോ, നല്ല വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ സന്തോഷമായില്ലേ? അപ്പോൾ ഓറഞ്ച് തോട്ടത്തിലേക്കാണ് നമ്മളിങ്ങനെ കിടന്ന് നടക്കണേ. ഇത് വല്ലവരുടെ ഫാമാണ് കേട്ടോ, നമ്മുടെ അല്ല. കണ്ടോ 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 ഓറഞ്ച്.
മതി മതി മതിരാ. തോട്ടത്തിൽ നിന്ന് ഓറഞ്ച് തോട്ടത്തിൽ നിന്ന് ഓറഞ്ച് പറിച്ചുകൊണ്ട് വരാണ് കേട്ടോ. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പറിക്കാനൊന്നും പാടില്ല. ഒരു കൗതുകത്തിന് പറിച്ചതാണ്. കൗതുകത്തിന് ഒരു കിലോ വെറുതെ പറിച്ചതാണ്. അപ്പൊ ഇതാണ് കേട്ടോ ഓറഞ്ച്, മൂന്നാർ ഓറഞ്ച്. നല്ല മധുര കേട്ടോ. കുഞ്ഞിതെന്ന് വെച്ചാൽ നല്ല ഇപ്പൊ ഇങ്ങനെ പഴുത്തു തുടങ്ങുന്ന സീസണാണ്. അതേ മരങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നല്ലോ. ഇതിലെ അങ്ങോട്ട് മരങ്ങളൊന്നും എടുത്തേ. ദേ അവിടെ മരങ്ങൾ കേട്ടോ, അതൊക്കെ മരങ്ങളാണ് കേട്ടോ ഓറഞ്ചിന്റെ. അപ്പൊ ഇതേട്ടോ, അപ്പൊ ഇതേട്ടോ ഓറഞ്ച്. അപ്പൊ ഓറഞ്ചായി. ഓക്കെ, വരൂ, നമുക്ക് നമ്മുടെ വണ്ടിയിലേക്ക് പോവാ കേട്ടോ. പൊളിച്ചപ്പോ നല്ല അല്ലിയാട്ടോ, നല്ല വലിപ്പമുള്ള അല്ലിയാണ്. അമ്പലം ചെറുതെന്ന് വെച്ചാൽ പ്രതിഷ്ഠ വലുതാണ് കേട്ടല്ലേ, അതാണത് കേട്ടോ. ഭയങ്കര മധുര കേട്ടോ, ഭയങ്കര മധുര, ഭയങ്കര മധുരേ.